പഞ്ചായത്തിന്റെ റോഡ് കയ്യേറി ഈ പറയുന്ന മണ്ണും മറ്റിലും ഒക്കെ കടത്തിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സമാധാനം മുരാരി തന്ത്രി എന്ന് പറയുന്നവൻ പറയും. അങ്ങനല്ലേ പറയുകയും ചെയ്യും. പഞ്ചായത്തിന്റെ റോഡിൽ കയറി മണ്ണ് മറിച്ച് വിൽക്കാൻ പറ്റുമോ?
kottarakkara Puthur വെണ്ടാറിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും അറിയാത്ത രീതിയിൽ നടത്തിയ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രതിഷേധത്തിൽ കലാശിച്ചു. റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ സംഭവ സ്ഥലത്തു നിന്നും മണ്ണും മറ്റ് നിർമ്മാണ സാമഗ്രികളും കടത്തിക്കൊണ്ടുപോയതായാണ് ആരോപണം ഉയരുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സ്ഥലത്തെ ജ്യോത്സ്യനായ മുരാരി എന്ന തന്ത്രിയും അയാളുടെ തന്നെ നേതൃത്വത്തിലുള്ള ഗുണ്ടകളുമാണ് എന്നാണ് നാട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നത്. സംഭവം വിവാദമായതോടുകൂടി പ്രദേശവാസികളും പ്രതിഷേധവുമായി തടിച്ചുകൂടി. ഇതേ തുടർന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ തന്ത്രിയും കൂട്ടാളികളും ആക്രോശിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു.
മറിച്ച് കടത്തുകയാണ് വേണ്ടത്. ഇതില് ഓരോ മനുഷ്യന്റെയും നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് മെറ്റില് അവിടെ ഇറക്കിയിട്ടുന്ന ആ മെറ്റില് കേട്ടല്ലേ? പഞ്ചായത്ത് റോഡിൽ നിന്ന് മണ്ണ് മറിച്ച് കടത്തി Vismaya News വാർത്ത ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് 10 പേരെയും കൂട്ടിയിട്ട് അഭ്യാസം. ഇതുപോലുള്ള പല അഭ്യാസങ്ങളും Vismaya News കണ്ടിട്ട് കാര്യം 10-12 വർഷമായി ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ട്. അതുകൊണ്ട് അഭ്യാസങ്ങളും നമ്മളടുത്ത് വേണ്ട. നീ കാണിച്ച തെറ്റ്, നീ കാണിച്ച തെറ്റ്. പഞ്ചായത്തിന്റെ റോഡിൽ പഞ്ചായത്തിന്റെ അനുമതി ഇല്ലാതെ അവിടുത്തെ മേൽമണ്ണ് ഇളക്കി വിൽക്കെങ്കിൽ
പഞ്ചായത്തിന് അനുവാദം വേണ്ട. പഞ്ചായത്ത് അനുവാദം അവിടെ ഒന്നും നടക്കുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഒന്നും നടത്തുന്ന ഞങ്ങൾ പറയാ.
ഏത് പഞ്ചായത്ത് പോലീസിനല്ല?
അവിടുത്തെ നാട്ടുകാർ വല്ലതും പറഞ്ഞു.
നാട്ടുകാർ പറയുന്നതല്ല, ഒരു റോഡ് നിറയ്ക്കും, ഈ റോഡ് നിറയ്ക്കും,
എന്താ മരണപ്പെടുന്നത്? എന്താ മരണപ്പെടുന്നത്? എന്താ മണ്ണെടുത്ത് പോകുന്നത്? റോഡിൽ മണ്ണെടുത്ത് പോകണം.
റോഡിന്റെ ഘടന മാറ്റിയെന്നാ. ഈ റോഡ് പണി എല്ലാവർക്കും എഞ്ചിനീയറാ, പഞ്ചായത്ത് റോഡിൽ കയറി പണിയാ എഞ്ചിനീയറാ. ഈ എന്ത് പാരമ്പര്യമുണ്ട് അത് പറ. പാരമ്പര്യം പറ. ആ പാരമ്പര്യം പറ. പണ്ട് ഈ പറയുന്ന കണക്ക് പാരമ്പര്യം പറ. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ആ റോഡ് നന്നാക്കാൻ വേണ്ടി മെറ്റിൽ ഇറക്കിയിട്ടുണ്ടോ പഞ്ചായത്ത്? ആ മെറ്റിൽ എവിടെ പോയെന്ന് അവൻ പറയും. പിന്നെ ഇത് ചോദിക്കാനായിട്ട് ഇവിടെ വിഷയങ്ങൾ ദിവസങ്ങളായിട്ട് വിഷയം നടക്കുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോഴ് ഇവൻ കുറച്ച് പേർക്ക് ഇവന്റെ സുഹൃത്തുക്കളെ വിളിച്ചെങ്കിൽ ഈ പറയുന്ന കൊട്ടാരക്കര വേണ്ട മറ്റു മാധ്യമ പ്രവർത്തകരും ഈ പറയുന്ന പോലീസും നിയമപാലകരും പിന്നെ ഇവന്റെ കള്ളും കഞ്ചാവും മേടിച്ച് കുടിക്കാത്ത ഇവിടെയുള്ള പൊതുപ്രവർത്തകരുമുണ്ട്, അവരന്വേഷിക്കും.
റോഡ് ഒരു സ്വകാര്യ വ്യക്തി നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് അത് ശരിയല്ല.
അങ്ങോട്ട്.
കാരണം പഞ്ചായത്ത് റോഡ് സ്വകാര്യ വ്യക്തി നിർമ്മിക്കാനുള്ള അധികാരമില്ല.
വാർത്ത ചിത്രീകരിക്കാൻ തടസ്സം നിൽക്കുകയും നാടകീയ രംഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. കൃത്യനിർവഹണത്തിൽ നിന്നാണ് മാധ്യമ പ്രവർത്തകരെ തന്ത്രിയും കൂട്ടാളികളും ചേർന്ന് തടസ്സപ്പെടുത്തിയത്. തുടർന്ന് പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ചെയ്തു. കുറച്ചധിക സമയം ചർച്ച നടത്തിയതിനൊടുവിലാണ് താൽക്കാലിക പ്രശ്ന പരിഹാരമുണ്ടാക്കിയത്. Vismaya News, Kottarakkara.